ഇനി ട്രെയിൻ കൂട്ടിയിടിക്കില്ല, കവച് വരുന്നുണ്ട്. കേരളത്തിൽ ട്രെയിനുകൾ ഇനി കൂട്ടിയിടിക്കുകയില്ല. സംസ്ഥാനത്തെ കവച് എത്തുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്? എന്താണ് കവച്? പരിശോധിക്കാൻ വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ട്രെയിൻ യാത്രകൾ സുരക്ഷിതമാക്കാൻ കേരളത്തിലും കവച് വരികയാണ്. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തെ ഏറ്റവും തിരക്കേറിയ റെയിൽപാതയായ എറണാകുളം ഷൊർണൂർ സെഷനിലാണ് സുരക്ഷാ സംവിധാനം സ്ഥാപിക്കുന്നത്. 106 കിലോമീറ്ററിൽ കവച് നടപ്പാക്കാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ റെയിൽവേ ആരംഭിച്ചിട്ടുമുണ്ട്. പദ്ധതിക്കായി 67.99 കോടി രൂപ മതിപ്പ് ചെലവിൽ ദക്ഷിണ റെയിൽവേ ടെൻഡർ ക്ഷണിച്ചിട്ടുമുണ്ട്. ഒക്ടോബർ 24-നാണ് അവസാന തീയതി. 540 ദിവസമാണ് പദ്ധതി പൂർത്തീകരിക്കാനുള്ള കാലാവധിയായി നിശ്ചയിച്ചിരിക്കുന്നത്. നിലവിൽ രാജ്യത്ത് 1465 കിലോമീറ്ററിൽ കവച് സംവിധാനമുണ്ട്. 3000 കിലോമീറ്ററിൽ ജോലി പുരോഗമിക്കുകയുമാണ്. ഇതിനു പുറമെ 7228 കിലോമീറ്റർ പാതയിൽ കൂടി പദ്ധതി നടപ്പാക്കാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകിക്കഴിഞ്ഞു. ഇതിലാണ് കേരളവും ഇടം പിടിച്ചിരിക്കുന്നത്. റെയിൽവേയുടെ സുരക്ഷയ്ക്കും അടിസ്ഥാന സൗകര്യ വികസനത്തിനും പ്രഥമ പരിഗണനയാണ് നരേന്ദ്രമോദി സർക്കാർ നൽകുന്നതെന്ന് പറയുന്നു. 10 വർഷം കൊണ്ട് സമാനതകളില്ലാത്ത വികസനമാണ് മേഖലയിൽ നടപ്പാക്കിയതെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് 30 സ്റ്റേഷനുകളാണ് പുനർനിർമ്മിക്കുന്നത്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ പുതുക്കി പണിയാൻ മാത്രം 496 കോടി രൂപയാണ് ഇതുവരെ അനുവദിച്ചിട്ടുള്ളത്. ഒരേ പാതയിൽ ഓടിയെത്തുന്ന രണ്ട് ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടി ഒഴിവാക്കുന്ന സുരക്ഷാ സംവിധാനമാണ് കവച്. റേഡിയോ ഫ്രീക്വൻസി അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന കവച് ലോക്കോ പൈലറ്റുമാർക്ക് സിഗ്നൽ സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും. ചുവന്ന സിഗ്നൽ തെറ്റായി മറികടന്നാൽ ഓട്ടോമാറ്റിക് ബ്രേക്ക് പ്രവർത്തിച്ച് ട്രെയിൻ നിൽക്കും. ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ ലക്നൗ പ്രവർത്തിക്കുന്ന RDSO എന്ന ഗവേഷണ സ്ഥാപനം കവച് വികസിപ്പിച്ചതാണ്. ലോകത്തിൽ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളിൽ മുൻനിരയിലുള്ള ഒന്നാണ് കവച്. മുൻപ് ജൂണിൽ കവച് സംവിധാനത്തെക്കുറിച്ച് റെയിൽവേ മന്ത്രി പറഞ്ഞിരുന്നു. റെയിൽവേ സുരക്ഷയ്ക്കായുള്ള എല്ലാ പഴുതുകളും അടച്ചുമുള്ള കവച് 4.0 ഉടൻ നടപ്പാക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അന്ന് പറഞ്ഞിരുന്നു. ബംഗാളിൽ ചരക്ക് തീവണ്ടി കാഞ്ചൻജംഗ എക്സ്പ്രസ് ട്രെയിനിന് പിന്നിൽ ഇടിച്ചുണ്ടായ അപകടത്തെ തുടർന്നാണ് റെയിൽവേ സുരക്ഷ കർശനമാക്കാൻ കവച് എന്ന ട്രെയിൻ കൂട്ടിയിടി ഒഴിവാക്കാനുള്ള സംവിധാനത്തിന്റെ ഏറ്റവും പുതിയ പതിപ്പായ കവച് 4.0 നടപ്പാക്കുന്നതെന്നാണ് റെയിൽവേ മന്ത്രി അന്ന് പറഞ്ഞിരുന്നത്. ഇപ്പോൾ തിരക്കുള്ള പല റൂട്ടുകളിലും കവചിന്റെ 3.2 പതിപ്പാണ് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനിയുള്ള തിരക്കുള്ള പല റൂട്ടുകളിലും കവചിന്റെ 4.0 എന്ന പുതിയ കാര്യക്ഷമമായ പതിപ്പാണ് ഉപയോഗിക്കുകയെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു വെച്ചു. കവച് 4.0 കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ജൂൺ 22-ന് പുനഃപരിശോധന നടത്തുകയും ചെയ്തിരുന്നു. 3 കമ്പനികളാണ് കവച് 4.0 തയ്യാറാക്കാനായി രംഗത്തെത്തിയിരുന്നത്. ഈ കമ്പനികൾ കവച് 4.0-ന്റെ പരീക്ഷണ റിപ്പോർട്ട് കേന്ദ്രമന്ത്രിയെ അന്ന് ധരിപ്പിക്കുകയും ചെയ്തതാണ്. അതിനുശേഷമാണ് ഈ കവച് 4.0 നടപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞിരുന്നത്. 2016-ലാണ് ട്രെയിൻ കൂട്ടിയിടിക്കാതിരിക്കാനുള്ള സംവിധാനം ആദ്യമായി ഇന്ത്യയിൽ നടപ്പിലാക്കുന്നത്. സുരക്ഷാ സർട്ടിഫിക്കറ്റിന്റെ ഏറ്റവും ഉയർന്ന നിലവാരത്തെ സൂചിപ്പിക്കുന്ന SIL 4 എന്ന അന്താരാഷ്ട്ര സർട്ടിഫിക്കറ്റ് ഇന്ത്യ നേടുകയും ചെയ്തിട്ടുണ്ട്. 2022-ലാണ് ഡൽഹി, മുംബൈ, ഡൽഹി, ഹൈറ എന്നീ തിരക്കേറിയ റൂട്ടുകളിൽ കവച് 3.2 പദ്ധതി നടപ്പാക്കുന്നത്.
ഇന്ത്യയുടെ ആകെ റെയിൽപാതകളിൽ 1% മാത്രമാണ് കവച് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ 1465ഓളം കിലോമീറ്ററോളം റെയിൽപാതകളിൽ മാത്രമാണ് കവച് ഉപയോഗിക്കുന്നത്. ഭാവിയിൽ ഇത് മുഴുവൻ റെയിൽപാതകളിലേക്കും, അതായത് 70,000 കിലോമീറ്ററുകളിലും കവച് നിർമ്മിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേയുടെ ലക്ഷ്യവും. ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലുള്ള ഗവേഷണ വികസന സ്ഥാപനമായ റിസർച്ച് ഡിസൈൻ ആൻഡ് സ്റ്റാൻഡേർഡ് ഓർഗനൈസേഷനാണ് കവച് നിർമ്മിക്കുന്നത്. കവച് സംവിധാനമെങ്കിലും ഇന്ത്യയുടെ ആകെ റെയിൽപാതകളിൽ 1% മാത്രമാണ് കവച് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഒപ്റ്റിക്കൽ ഫൈബർ നെറ്റ്വർക്ക് ടവറുകൾ, റേഡിയോ ഉപകരണങ്ങൾ, RFID tag എന്നിവ റെയിൽവേ ട്രാക്കിൽ ഘടിപ്പിക്കുകയും ചെയ്യും. അതേസമയം റെയിൽവേ സ്റ്റേഷനുകളിൽ റെയിൽവേ സിഗ്നലുകളുമായി ബന്ധിപ്പിക്കുന്ന ഡേറ്റാ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യും. ഇത് രണ്ടും ചേർന്നാണ് കവച് സുരക്ഷാ സംവിധാനം പ്രവർത്തിക്കുന്നത്. അപകടം സംഭവിക്കാൻ സാധ്യതയുള്ള കൂടുതൽ സാഹചര്യങ്ങൾ പഠിക്കുകയും അത് ഈ സംവിധാനത്തിലേക്ക് കൂട്ടിച്ചേർക്കുകയും ചെയ്യും. ഇതോടെ ട്രെയിൻ അപകടങ്ങൾ ഗണ്യമായ തോതിൽ കുറയ്ക്കാനാകും. ഇതാണ് ലേറ്റസ്റ്റായി വികസിപ്പിച്ചെടുത്ത പുതിയ കവച് 4.0യുടെ ലക്ഷ്യവും.